സംബന്ധിച്ചാണ് പരിശുദ്ധമായ ഖുർആാനുകൊണ്ട് ഗുരു ഒരു ഗുരു ഒരാത്മീയ ഗുരു ഒരു മുറബിയായ ശേഖ് അനിവാര്യമാണോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച ഇങ്ങനൊരു ചർച്ച കൊണ്ടുപോകുന്നത് ഇത് വളരെ നിസ്സാരകരമായ രീതിയിൽ സൂഫിസത്തെയും തുരീക്കത്തിനൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു ദയനീയകരമായ ഒരു കാലഘട്ടമാണല്ലൊന്ന് അതെന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ ചില താൽപ്പര്യ കക്ഷികളുടെ പ്രയത്നം മൂലം ഉണ്ടായിത്തീർന്നതാണ് ദീനിന് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ വളച്ചൊടിക്കുന്ന കുറച്ചാളുകൾ എല്ലാ കാലത്തും ഉണ്ടല്ലോ അപ്പോൾ അവരുടെ ആധിപത്യം ചില കാലങ്ങളിൽ അധികരിക്കുമ്പോൾ ഉണ്ടായിത്തീരുന്ന ദയനീയമായ അവസ്ഥയാണിത് അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഞാൻ ഈ പറഞ്ഞത് പരിശുദ്ധമായ ഖുർആാനിലും ഹദീസിലും മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിലും ഉള്ളതാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ച് ഈ വിഷയത്തിലേക്ക് കടന്നു വരണമെന്നാണ് പറയാനുള്ളത് അപ്പോൾ ഷെയ്ഖിൻ്റെ അനിവാര്യത അത് നിർബന്ധമാണോ അതല്ലാതെ പിടിക്കൽ സുന്നത്തേ ഉള്ളൂ അതല്ലാതെ പിന്നെ കറാഹത്താണോ പാടില്ലാത്തതാണോ ആരെങ്കിലും അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ഒരു കാര്യം ഇവിടെ നമ്മൾ എന്തായാലും മനസ്സിലാക്കണം ഒരു ശേഖനെ പിടിക്കാൻ പാടില്ല എന്നൊരാളും പറഞ്ഞിട്ടില്ല പിന്നെ പാടുണ്ട് എന്ന് പറഞ്ഞവരിൽ നിന്ന് നിർബന്ധമാണ് എന്നും പറത് അതിനാണെന്നും സുന്നത്താണെന്നും അതിൽ മതപരമായ നിർബന്ധമില്ല എന്നും ഒക്കെ പറഞ്ഞ ആളുകളാണ് അതാണ് നമ്മളെ ചർച്ച അതിനെ മൊത്തം നമ്മളൊന്ന് ഏകോപിച്ച് നോക്ക് ഏകോപിപ്പിക്കുക ഈ പറഞ്ഞ മഹാരഥന്മാരുടെ വചനങ്ങളെ എങ്ങനെ നമുക്ക് ഏകോപിപ്പിക്കാം അതിന് ദീർഘമായ എപ്പിസോഡിലൂടെയാണ് ഇത് ഞാൻ എന്ത് ചെയ്യുന്നു ഉദ്ദേശിക്കുന്നത് എൻ്റെ എല്ലാ എപ്പിസോഡുകളും കേട്ടാലാണ് അതിൻ്റെ പരിപൂർണമായ രീതിയിലുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്തായാലും സൂഫിസത്തിൻ്റെ നിർവചനങ്ങളിലൂടെ നമ്മൾ ഇതുവരെ യാത്ര ചെയ്തു ആ നിർവചനങ്ങളിൽ നിന്ന് തന്നെ ഗുരുവിൻ്റെ ആവശ്യകത നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ ഒരു വഴികാട്ടിയാണ് ആത്മീയ ഗുരു അഥവാ ഷെയ്ഖ് എന്ന് പറയുന്നത് നമ്മളെ ഹക്കിലേക്ക് അള്ളാഹുയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു വഴികാട്ടി ഗുരുവിലൂടെ മാത്രമേ സൂഫിസത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ എന്നും ഞാൻ പറഞ്ഞു അപ്പം അള്ളാഹുവിലേക്കുള്ള വഴിയിൽ സഞ്ചരിക്കലാണല്ലോ സൂഫിസം ആ വഴിയിൽ സഞ്ചരിക്കാൻ ഒരു പരിപൂർണനായ ഒരു ഷെയ്ഖിനെ ഒരു ഗുരുവിനെ പിടിക്കൽ അനിവാര്യമാണെന്ന് പരിശുദ്ധമായ ഖുർആാനിൻ്റെയും ശുന്നത്തിൻ്റെയും മഹാരഥന്മാരുടെ ഏകോപനത്തിലൂടെയും മഹാരഥന്മാരുടെ വചനത്തിലൂടെ ഒക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സത്യമാണ് ആദ്യം നമുക്ക് ഖുർആാനിലൂടെ ഒന്ന് സഞ്ചരിക്കാം പരിശുദ്ധമായ ഖുർആാൻ ഈ വിഷയവുമായി എന്തു പറഞ്ഞു ഒരുപാട് ആയത്തുകളിലൂടെ അല്പം നമുക്ക് സഞ്ചരിക്കാം അതൊരു ഒരു ഒരപ്പിസോഡിലൂടെയും രണ്ട് ഒന്നും തീർന്നോളന്നില്ല ഒരൊറ്റ ഞാൻ പറഞ്ഞുതരാം നമ്മൾ എന്നും പരിശുദ്ധമായ ഓതുന്ന ഒരായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ അഞ്ച് വക്കത്ത് നിസ്കാരത്തിൽ നമ്മൾ എല്ലാ രക്കാര്യത്തിലും ഓതൽ നിർബന്ധമായ ഒരു സംഗതിയാണ് ഫാത്തിഹ എന്നുള്ളത് അതിലൊരായത്താണല്ലോ എഹ്ദീന സിറാത്ത് അൽ മുസ്തയും സിറാത്ത് നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാകുന്ന ചൊവ്വായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ വഴി നടത്തണേ എന്ന് നമ്മൾ ദയാ ചെയ്യാറുണ്ട് ദിവസവും നമ്മൾ എന്ത് ചെയ്യും ദയാ ചെയ്യും ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് ഇമാം റാസി റാസീറാഹി അലി തൻ്റെ തഫ്സീറിൽ പറഞ്ഞ ഒരു സംഭവം അവിടെ കാണാം ഇഹ്ദിന സിറോത്ത് മുസ്തഖീം എന്ന് പറഞ്ഞിട്ട് ലം മെക്കത്തസിർ അലൈഹി അത് പറഞ്ഞു ചുരുക്കിയില്ല അല്ലാഹു തആല മറിച്ച് ആ മാർഗം ഏതാണെന്ന് പറഞ്ഞര ലദീന അൻഅംത അലഹീം നീ അനുഗ്രഹിച്ചവരുടെ മാർഗം ആ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ വഴി എന്നാണ് പറയാൻ പറഞ്ഞത് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യം നമ്മൾ വളരെ ഗൗരവമായി അറിയേണ്ട ഒരു സംഗതിയാണ് എന്താണത് ു ഈ ആയത്ത് നമ്മളെ അറിയിച്ചു തരുന്നു അല അന്നൽ മുരീദ അള്ളാഹുവിനെ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന ഒരാള് സന്മാർഗത്തിൻ്റെയും ദൈവീക ദർശനത്തിൻ്റെയും സ്ഥാനമാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഒരു മുരീതിന് അള്ളാഹുവിനെ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഒരു വഴിയും ഇല്ല നമ്മളിപ്പോൾ സന്മാർഗത്തിൻ്റെ മാർഗവും അതുപോലെ ദൈവീക ദർശനത്തിൻ്റെ സ്ഥാനമാ ദർശനത്തിൻ്റെയും സ്ഥാനമാനങ്ങളിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെ സൃഷ്ടിച്ചതും അതിനു വേണ്ടിയാണ് നമുക്കറിയാം നമുക്ക് സന്മാർഗത്തിൻ്റെ വഴിയിൽ കടക്കണം ദൈവീക ദർശനം നമുക്കുണ്ടാകണം അള്ളാഹുവിനെ നമുക്ക് ദർശിക്കണം ഈ പറഞ്ഞ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ യാതൊരു വഴിയും ഇല്ല പിഴവുകളിൽ നിന്നും വഴികേടുകളിൽ നിന്നും അകറ്റി നിർത്തുകയും ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ആത്മീയ ഗുരുവിനെ ഒരു പിൻപറ്റുകയല്ലാതെ വേറെ യാതൊരു മാർഗവും ഇല്ല അപ്പൊ യഥാർത്ഥ നമ്മളിപ്പോ സന്മാർഗത്തിലാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും ഷേഖനെ കിട്ടാത്തവരൊക്കെ വലിയ സന്മാർഗ്ഗത്തിൻ്റെ ആളുകളാണെന്ന് വിചാരിച്ചിട്ടാണ് നടക്കുന്നത് ശ്രീമാം റാസി റഹ്മത്തുള്ളാഹി അലേ നമുക്ക് പറഞ്ഞു തരുന്നൊരു സത്യമാണിത് എന്ത് ചെയ്യുക ഒരു ഷേഖനെ ഒരു ആത്മീയ ഗുരുവിനെ അതാ പിഴവുകളിൽ നിന്നും വഴികേടുകളിൽ നിന്നും അകറ്റി നിർത്തി ചൊവ്വായ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു ആത്മീയ ഗുരുവിനെ പിൻപറ്റിയാൽ മാത്രമേ സന്മാർഗത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മൾ കടക്കുകയുള്ളൂ സിറാത്തുൽ മുസ്തഖിമിൽ നമ്മൾ കടക്കുകയുള്ളൂ കണ്ടോ എന്നിട്ട് പറയാം കാരണം എന്താണ് അറിയോ പറയാണ് അതിനുള്ള കാരണം അല അക്സരിൽ കൂടുതൽ ജനങ്ങളിലും മികച്ചു നിൽക്കുന്നവരാണ് സത്യത്തെ മനസ്സിലാക്കൽ കൊണ്ട് നമ്മളുടെ ബുദ്ധികൾ പരിപൂർണമല്ല ഏതാണ് സത്യം വ പിഴവുകളിൽ നിന്ന് ശരിയെ വേർതിരിച്ചു തരാനും സത്യമേതാണ് എന്ന് മനസ്സിലാക്കി തരാനും നമ്മളുടെ ബുദ്ധികൾ പരിപൂർണമല്ല കാരണം നമ്മൾ കൂടുതലും എന്താണ് ന്യൂനത ഉള്ളവരാണ് പോരായ്മ ഉള്ളവരാണ് അപ്പോൾ പോരായ്മ ഉള്ളവരിൽ നിന്ന് പോരായ്മ ഇല്ലാത്തവരാരാണ് അള്ളാഹുവിന് അറിഞ്ഞ മശാഹന്മാരാണ് അതുകൊണ്ട് ഫലാ ബുദ്ധമിൻ കാമിലിൻത്തീ ബിൻ കാമിൽ പരിപൂർണനായ ഒരു ഷെയ്ഖിൻ്റെ പ്രകാശം കാരണം പോരായ്മ ഉള്ളവൻ്റെ പ്രകാ ബുദ്ധിക്ക് ശക്തി കൂടും നമ്മളെ ബുദ്ധി പരിപൂർണമല്ല അപ്പോൾ പരിപൂർണമായ ഒരാളിൽ നിന്ന് കിട്ടുന്ന പ്രകാശം കാരണം ഈ ന്യൂനതയുള്ള ബുദ്ധി കുറഞ്ഞ ഇപ്പം ബുദ്ധി പരിപൂർണമല്ലാത്ത ആളുടെ ബുദ്ധിക്ക് ഈ പ്രകാശം കാരണമായി ശക്തി കൂടും ഫഹീനയിദിൻ ആ സന്ദർഭത്തിൽ യസിലു യസിലും അതാരിജു സാദത്യവും കമാലാത് അതിലൂടെ അവൻ വിജയത്തിൻ്റെയും പൂർണ്ണതയുടെയും പടവുകൾ ചവിട്ടി കയറി വിജയത്തിലെത്തിക്കുകയും ചെയ്യും അപ്പം സിറാത് ഇഹ്ദിന സിറാത്ത് അൽ മുസ്തഖിം ചൊവ്വായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ സിറാത്തുൽ മുസ്തഖീമിന് വേണ്ടി ഒരു ശേഖ അനിവാര്യമാണ് ആത്മീയ ഗുരു അനിവാര്യമാണ് അറിഞ്ഞ ഒരാൾ അനിവാര്യമാണ് പരിപൂർണനായ ഒരു ശേഖനെ പിടിക്കൽ നിർബന്ധമാണ് എന്ന് ഈ ആയത്തിലൂടെ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലഹി നമ്മെ പഠിപ്പിക്കുകയാണ് അപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹു നമ്മളോട് തേടാൻ കൽപ്പിച്ച ചൊവ്വായ വഴി ആന്തരികമായ നേർക്കാഴ്ചയിലൂടെയും ദൈവിക ദർശനത്തിലൂടെയും അള്ളാഹുവിനെ അറിയലാണ് എന്ന് ഇതിലൂടെ എന്ത് ചെയ്യുകയാണ് ഇമാം റാസി റഹ്മത്ത്ാഹി അലയെ നമ്മെ പഠിപ്പിക്കുകയാണ് തൗഹീദിന്റെ ആളുകളുടെ പദവികളിൽ ഏറ്റവും ഉന്നതമായ പ്രത്യേകമായ മക്കാമാണിത് അതിൻ്റെ മുകളിൽ അമ്പിയ മുസ്ലിങ്ങളുടെയൊക്കെ അന്തിയാണ് മൊക്കാണല്ലോ അപ്പൊ ഈ പറഞ്ഞ വസ്തുക്കൾക്ക് ഒരു ഷെയ്ഖ് എന്താണ് അനിവാര്യമാണ് എന്ന് ഇമാം റാസി റഹ്മത്ത് ലാഹി അലി നമ്മെ പഠിപ്പിക്കുകയാണ് നാം അഞ്ച് വക്കത്തും നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത് ആ പ്രാർത്ഥന സ്വീകരിച്ചു എന്നതിന് തെളിവ് അവൻ ഒരു പരിപൂർണനായ ഷേഖിൻ്റെ കരങ്ങളിൽ എത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിലൂടെയാണ് കാരണം മുസ്തഖിയുമായ പാതയ്ക്ക് ഒരു ഷെയ്ഖ് അനിവാര്യമാണ് എന്ന് ഇമാം റാസി റാസിള്ളാഹി അലഹിയുടെ യുടെ വിശദീകരണത്തിലൂടെ നമ്മെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ടുതന്നെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബിനെ അജീബത്തുൽ ഹസിനിറമത്തുല്ലാഹി അലി പറയാണ് മുസ്തഖീമായ പാത എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച വഴിയാണ് ആ വഴിയിലേക്ക് തന്നെ അപകടം പിടിച്ചതായ വഴിയിലൂടെയാണ് കടന്നു പോവുക വളരെ കുറഞ്ഞ മനുഷ്യർ മാത്രമാണ് ഈ വഴിയിലൂടെ കടന്നു വരിക കാരണം ഒരുപാട് കൊള്ളക്കാര് നഫ്സ് ഷെയ്ത്താന് ദുന്യാവ് നിലയുറപ്പിച്ച വഴികളാണ് ഇവിടെ അവർ നമ്മെ യഥാർത്ഥ വഴികളിൽ നിന്ന് തട്ടിമാറ്റാനും മാറ്റാനും കൊള്ളയടിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും അതുകൊണ്ട് തന്നെ ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഒരു വഴികാട്ടി അനിവാര്യമാണ് അല്ലെങ്കിൽ അവൻ നേരായ പാതയിൽ നിന്ന് തെന്നി മാറിപ്പോകുന്നതാണ് അതുകൊണ്ടാണ് മഹാനായ ഇബിനു അജീബത്തുൽ അസിനി റഹ്മത്തുല്ലാഹി അലി പറയാണ് പ്രശസ്ത സൂഫി പണ്ഡിതനായ മന്ന ഇബിനുൽഹി അലി നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട് മഹാന്മാരായ സൂഫിയാക്കൾ അല്ലാഹുവിൻ്റെ ഹക്കി ഹത്തിൻ്റെ ഹലറത്തിലേക്ക് സാന്നിധ്യത്തിലേക്ക് ദൈവ സാന്നിധ്യത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് അതുകൊണ്ട് ആ യാത്രയിൽ ആ യാത്രയിൽ ഉൾക്കാഴ്ചയും പാഠവും സാമർഥ്യവുമുള്ള ഒരു വഴികാട്ടി അവർക്ക് ആവശ്യമായി വന്നു ആ വഴികാട്ടിയോടൊപ്പം സഞ്ചരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അർഹതയും അംഗീകാരവും ആത്മജ്ഞാനവും കരസ്ഥമാക്കി മടങ്ങി വന്നവരാണ് അള്ളാഹുവിൻ്റെ സൂഫിയാക്കളായ ആളുകൾ അതുകൊണ്ട് അവരെ പിടിക്കൽ അനിവാര്യമാണ് അവരിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഇനി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ പരിചയമുള്ള ഒരാളെ കൂട്ടിയിട്ടല്ലേ പോകുള്ളൂ അല്ലെങ്കിൽ എവിടെ എത്തും എങ്ങനെ എങ്ങനെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയും നമുക്കുണ്ടാവില്ല അതുകൊണ്ടാണ് ലത്തോഫുൽ മഹാനായ ഇമാം ഇമാം അൽ കുത്തുബുഷെറാനി റഹ്മുല്ലാഹിഅലി പറഞ്ഞത് മല്ലം യുല്ലഹുബാ മുത്താഹു അലൈ വസല്ല മാ തങ്ങളിലേക്ക് ചെന്നു ചേരുന്ന സിൽസിലയുള്ള ഒരു ആത്മീയ ഗുരു ഇല്ലാത്തവൻ കണ്ടോ ഫഹുവ ഫഹുഅഫി ഹാദിനി ലഖീതുല്ലാ അബലഹു പിതാവില്ലാത്ത അനാജനും അനാഥനും നീചനുമാണ് എന്ന കുടുംബ പരമ്പരയോ വംശമോ ഇല്ലാത്തവനാണ് അഥവാ അഡ്രസ് ഇല്ലാത്തവനാണ് എന്ന് മഹാനായ ഇബിനി അജീബത്തുൽ ഹസ്സിനിറമത്തുല്ലാഹി അലി ഇമാം അൽ അൽക്കുത്തുബ് ഷെറാനി റഹമത്തുല്ലാഹി അലഹിയുടെ വാക്കെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് ബഹ്റുൽ മദീദിൽ എന്ത് ചെയ്യുന്നുണ്ട് ഉദ്ധരിക്കുന്നുണ്ട് അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഷെയ്ഖിനെ പിടിക്കൽ എഹ്ദിനസ് സുറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ ഈ ആയത്ത് ഒരു ഷെയ്ഖല്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് എത്താനോ മുസ്തഖീമായ പാതയിലേക്ക് കടക്കാനോ കഴിയുകയില്ല എന്ന് ഇത്രത്തോളം വലിയ മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ ഒരു ഷെയ്ഖ് അനി ഷെയ്ഖിൻ്റെ അനിവാര്യതയുടെ ഷെയ്ഖ് നിർബന്ധമാണ് എന്നുള്ളതിൻ്റെ ഗൗരവം ഈ ആയത്തിലൂടെ മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ് അള്ളാഹു താല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാ വൈകു വരഹമല്ലാ വ